മൂന്ന് പതിറ്റാണ്ടിലേറെ അതുല്യമായ പ്രവർത്തന മികവോടെ മുന്നേറുന്ന ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ ദാതാക്കളിൽ എത്തിച്ചേരുവാൻ വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒക്ടോബർ നാലിന് നാളെ വടകര കരിമ്പനപ്പാലത്തുള്ള സെന്ററിൽ വെച്ച് മെഗാ ജോബ് ഫെയർ ഒരുക്കുന്നതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീ ശങ്കരാചാര്യയുടെ വിവിധ സെന്ററുകളിൽ നിന്നും കോഴ്സ് പൂർത്തിയാക്കിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് കഴിയാറായ വിദ്യാർത്ഥികളും ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കും. കാലത്ത് പത്ത് മണിക്ക് ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ മികച്ച ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇരുപതോളം കമ്പനികൾ വടകര സെന്ററിൽ എത്തിച്ചേരുന്നുണ്ട്.
വടകര സെൻറ്ററിലെ കുട്ടികളെ മാത്രമല്ല ഇതിൽ പങ്കെടുപ്പിക്കുന്നത്. ചുറ്റുപാടുമുള്ള കുറ്റ്യാടി, തലശ്ശേരി, കൊയിലാണ്ടി, പേരാവൂർ, പേരാമ്പ്ര, കണ്ണൂർ, ശ്രീകണ്ഠപുരം, അതുപോലെ കൂത്തുപറമ്പ്, ഇവിടെ നിന്നുള്ള എല്ലാ കുട്ടികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. കാര്യം പല കുട്ടികൾക്കും ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡെന്ന് പറയുന്നത് മറ്റൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യാനാണ്. സ്വന്തം നാട്ടിൽ ജോലി ചെയ്യാനേക്കാൾ ഉപരി അങ്ങനത്തെ പുതിയ ട്രെൻഡ് ഞങ്ങൾ കണ്ടുവരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ജോബ് ഫെയറിൽ ഞങ്ങൾക്ക് അടുത്തുള്ള ചുറ്റുപാടുള്ള മിക്ക സെൻറ്ററുകൾ, ഞാൻ ശങ്കരാചാര്യയുടെ തന്നെ ബ്രാഞ്ചുകൾ പഠിച്ച കുട്ടികൾക്കെല്ലാം പങ്കെടുക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്.
വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി artificial intelligence, professional accounting, business management എന്നിവയിൽ പ്രായോഗിക പരിശീലനം നൽകുന്ന വൈബ്സ്, എഞ്ചിനീയറിംഗ് ബേസ് ഇല്ലാത്തവർക്കും സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ മികച്ച ജോലി നേടിത്തരുന്ന ഇന്റീരിയർ ഡിസൈനിംഗ്, ആർക്കിടെക്ട് കോഴ്സുകൾ, graphic designing, digital marketing, hardware networking and C C T V installation, Indian and foreign accounting, office automation തുടങ്ങി നാൽപ്പതോളം കോഴ്സുകൾ നടന്നുവരുന്നു.
ഫ്ലെക്സ് പ്രിൻറ്റിങ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയറക്റ്റ് വരികയും അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എത്ര കുട്ടികൾ മൾട്ടിമീഡിയയിൽ ഇറങ്ങിയാലും മുഴുവൻ കുട്ടികളെയും അവർ ജോബ് കൊടുത്തോളാം, അതും നല്ല സാലറിയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എബോവ് ട്വൻറ്റി തൗസൻഡ് അവർ എടുത്തോളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റുമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് വന്നത്. പക്ഷേ ഞങ്ങൾക്ക് അത്രയും കുട്ടികളാണ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ആ മേഖലകളിൽ കുറച്ച് കുട്ടികളാണ് വരുന്നുള്ളൂ. പക്ഷേ നമ്മൾക്ക് വരുന്ന കുട്ടികളെ നമ്മൾ മാക്സിമം പ്ലേസ്ഡ് ആവുന്നു.
ആദിശങ്കര ഗ്രൂപ്പിന്റെ സാരഥ്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ശ്രീ ശങ്കരാചാര്യയുടെ വടകര സെന്റർ പ്രവർത്തിച്ചു വരുന്നത്.
ഈ ഒരു ട്യൂട്ടർ നോക്കി പഠിക്കുന്നതും ഒരു ഇൻസ്ട്രക്ടർ, ഒരു എക്സ്പീരിയൻസുള്ള ഒരു ഫാക്കൽറ്റീൻ്റെ കീഴിൽ പഠിക്കുന്ന രണ്ടും രണ്ട് തന്നെയാണ്. അത് നോക്കി അതുപോലെ നമ്മളൊരു റിമോ ഒരു റോബോട്ട് പോലെ പഠിക്കാമെന്നല്ലാണ്ട് അതിൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടൊന്നും അവർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല.
വിനായക് ജയകൃഷ്ണൻ, രാകേഷ് സി എച്ച്, അഫ്നീദ, ശ്രീജിത്ത് ഹരിദാസ്, വിജേഷ് രായരോത്ത്, പ്രേംകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.